ഗർഭഛിദ്രം, സ്ത്രീപീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ ക്രിമിനൽ കുറ്റം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിനെതിരെ ബി ജെ പി പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി പരസ്യ വിചാരണ ചെയ്ത് പ്രതിഷേധിച്ചു.
പകൽ ഗാന്ധിയനും രാത്രി ഗോവിന്ദച്ചാമിയുമാകുന്ന, ഇന്ന് രാവിലെ മാത്രം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച, പാലക്കാട് ജനതയ്ക്ക് അപമാനമായ പാലക്കാടിന്റെ U D F M L A Rahul Mamkootathil, Rahul Mamkootathil, Rahul Mamkootathil.
ബഹുമാനപ്പെട്ട കോടതി, ഈ നിൽക്കുന്ന രാഹുൽ എന്ന വ്യക്തി സ്ത്രീകളോട് വളരെ അപമാ അപമര്യാദയായി പെരുമാറിയിരിക്കുന്നതാണ് കേസ്. ഇതൊരു ജനപ്രതിനിധിക്കും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതവരുടെ ഒരു ഹോബിയായി പല ഭാഗങ്ങളിൽ നിന്നും പല ആൾക്കാരിൽ നിന്നുമായിട്ടാണ് പരാതി ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ളത്. ഇത് ഒരിക്കലും അനുവദിച്ചു കൂടാൻ പറ്റാത്ത, അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ജനപ്രതിനിധിയും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് ഇദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
ജനങ്ങൾക്കും കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും സ്വൈരവിഹാരം നടത്താൻ ഇങ്ങനെയുള്ള പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർ ആപത്താണ് എന്നും കോടതി ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇതുപോലെ തന്നെ സ്വമേധയാ എല്ലാ കാര്യങ്ങളും സമ്മതിക്കുന്ന ഈ വ്യക്തിക്ക് കോടതി ഒരു വിധി തന്നെ കൽപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആയതിനാൽ കോടി കോടതി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ ഏറ്റവും വലിയ ശിക്ഷയായ തൂക്കിക്കൊല്ലുവാൻ തന്നെയാണ് നിർബന്ധിച്ചിരിക്കുന്നത്.
തുലയട്ടെ, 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 തുലയട്ടെ. രാഹുൽ എന്നൊരു പരനാറി.
എനിക്കിത് പ്രശ്നമില്ല എന്ന മനോഭാവത്തിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറ്റവും വലിയ ശിക്ഷയായ തൂക്കുകയർ വിധിച്ചു. മഹിളാ മോർച്ച പ്രവർത്തകർ ചൂലുകൊണ്ട് കോലത്തിൽ അടിച്ചും ചീമുട്ടിയെറിഞ്ഞും പരസ്യമായി തൂക്കിലേറ്റിയും പ്രതിഷേധിച്ചു.
തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, രാഹുൽ മാങ്കൂട്ടം തുലയട്ടെ.
അശോക, വലിക്കാണ്, വലിക്കാണ് കേട്ടോ, വലിക്കാണ്, വലിക്കാണ്.
തുലയട്ടെ, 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 തുലയട്ടെ.
ശ്രീലമ്പട രാഹുൽ മാങ്കൂട്ടം, ശ്രീലമ്പട രാഹുൽ മാങ്കൂട്ടം, പാലക്കാടിന് അപമാനം.
സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ മണിക്കൂറിലും പുതിയ പുതിയ വാർത്തകളാണ് വരുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. എറണാകുളത്തുള്ള ട്രാൻസ്ജെൻഡർ യുവതി, ആ യുവതിയോട് നമ്മുടെ എം എൽ എയുടെ സംഭാഷണം. ആ നമ്മുടെ എം എൽ എ പറയുന്ന എം എൽ എ ആ യുവതിയോട് പറയുകയാണ്, എനിക്ക് താങ്കളെ റേപ്പ് ചെയ്യണം, റേപ്പ് ചെയ്യാൻ തോന്നുന്നു നിങ്ങളെ കാണുമ്പോൾ, താങ്കൾ എന്റെ കൂടെ വരണം, ഹോട്ടലിൽ നമുക്ക് റൂം എടുക്കാം, ഞാൻ നിങ്ങളെ റേപ്പ് ചെയ്തോട്ടെ എന്ന്. കോൺഗ്രസുകാർക്ക് നാണമുണ്ടോ? കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുമെല്ലാം നാണവും ഉളുപ്പുമുണ്ടെങ്കിൽ ഇവനെ അടിച്ച് കേരളത്തിന്റെ പുറത്താക്കാനുള്ള ചങ്കൂറ്റമാണ് കാണിക്കേണ്ടത്. യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾ പുറത്താക്കേണ്ട വലിയ കാര്യം. നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനെ രാഹുലിനെ ആക്കിയാലും ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം നിങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ അധി അഖിലേന്ത്യാ അധ്യക്ഷനെതിരെയും സമാനമായിട്ടുള്ള പരാതി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ ഭാരവാഹിയും നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ സംഘടനയിൽ ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ സംഘടനയിൽ കാലാകാലങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ് രാഹുൽ നിങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചോളം. പക്ഷെ പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം, പാലക്കാടിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്കിത് അനുവദിക്കാൻ കഴിയില്ല.
മണ്ഡലം പ്രസിഡന്റ് എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി അശോക് പുത്തൂർ സ്വാഗതവും ആർ ജി മിലൻ നന്ദിയും പറഞ്ഞു. ബി ജെ പി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധു, ജി പ്രഭാകരൻ, വി ശരവണൻ, മേഖലാ സെക്രട്ടറി ഹരി പട്ടിക്കര എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.